BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ നടത്തിയ വാർത്താ സമ്മേളനം. മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഉള്ളിലുള്ളത് അറിയാതെ പുറത്തു വന്നു. വർഗീയത തുപ്പി അദ്ദേഹം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ അദ്ദേഹം വീണുപോയ ഒരു ഇടമുണ്ട്. എന്ന് വെച്ചാൽ ആഗോള അയ്യപ്പ സംഗമത്തെ എതിർക്കാനാണ്, അത് നടത്താൻ പാടില്ല എന്ന നിലപാട് പരസ്യമായി പറയാനാണ് വാർത്താ സമ്മേളനം വിളിച്ചത്. എന്നാൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമോ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് ചോദിച്ചപ്പോൾ അതിൽ വീണുപോയി rajeev chandrasekhar. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെ അയ്യപ്പ സംഗമത്തിലേക്ക് ദേവസ്വം ബോർഡ് ക്ഷണിച്ചാൽ അങ്ങ് പങ്കെടുക്കും?
ഓ, പങ്കെടുക്കും.
പങ്കെടുക്കും.
അപ്പൊ ഞാൻ പക്ഷേ ഞാനവിടെ മാഫ് ചോദിക്കാൻ എനിക്ക് ഒരു ഇത് ഒരു കോസ് ഇല്ലല്ലോ.
അല്ല, അങ്ങ് പറയേണ്ട മാപ്പുടെ കാര്യമില്ലല്ലോ.
ഇല്ലല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. അവര് പോകുമ്പോഴല്ലേ മാപ്പ് ചോദിക്കേണ്ടത്. ഞാനവിടെ പോകും.
അദ്ദേഹം അവിടെയും നിർത്തുന്നില്ല, കുഴിയിൽ വീണു. പിന്നീട് ന്യായീകരിക്കാൻ അദ്ദേഹം നടത്തുന്ന ഒരു ശ്രമമുണ്ട്. അതാണ് ഏറെ രസകരം. അവസാനം വർഗീയതയിലെത്തി. നിങ്ങൾ എന്താണ് അവിടെ ഒരു മുസ്ലിം പണ്ഡിതനെ ക്ഷണിക്കാത്തത്, ഒരു മുസ്ലിം പണ്ഡിതനെ കൊണ്ടുവരുമോ എന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. പച്ച വർഗീയതയിലേക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പിന്നീട് നീങ്ങുന്നതാണ് കണ്ടത്. അതും കൂടി നമുക്ക് കേൾക്കാം.
അവരുണ്ടെങ്കിൽ അവരോട് ഞാൻ പറയും എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്.
മുഖ്യമന്ത്രി കൂടി വേദിയിൽ ഇരിക്കുകയാണെങ്കിൽ, rajeev chandrasekhar BJP സംസ്ഥാന പ്രസിഡന്റ് കൂടെ ക്ഷണിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിക്കൊപ്പം
അയ്യോ, ഞാൻ എല്ലാ കൊല്ലം ശബരിമല പോകുന്ന എനിക്കൊരു വലിയൊരു
മതേതരവാദിയായ ഈ
ഈ മതേതരവാദി എന്നൊന്നും വെറുതെ നിങ്ങൾ ഈ CPM-ന്റെ ഓരോരോ പ്രോപ്പഗാൻഡ സ്റ്റേറ്റ്മെന്റ് ഒന്നും കൊണ്ടുവരല്ലേ.
പറഞ്ഞില്ല,
മതേതരവാദി പിന്നെ അവര് പിന്നെ അല്ല, ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, അങ്ങനെ വലിയൊരു മതേതരവാദിയാണെങ്കിൽ പിന്നെ ഒരു മുസ്ലിമിന്റെ എതിരെ സംസാരിക്കുന്ന ഒരു പൊളിറ്റീഷ്യനെ കൊണ്ടുവരട്ടെ, ഒരു മുസ്ലിം പ്രോഗ്രാമിലേക്ക് കൊണ്ടുവരാൻ ധൈര്യം കാണിക്കട്ടെ pinarayi വിജയൻജി. അങ്ങനെ വലിയൊരു ധൈര്യം ഉണ്ടെങ്കിൽ
എന്തിനാണ് മുസ്ലിമിനെതിരെ സംസാരിക്കുന്നത്?
അല്ല, അപ്പൊ ഹിന്ദുവിന് വിശ്വാസികളുടെ എതിരെ സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് അത് മതേതരം ഞങ്ങൾ അങ്ങനെ
ഹിന്ദുവിന് വിശ്വാസികൾക്കെതിരെ സംസാരിക്കുമ്പോൾ അപ്പുറത്ത് മുസ്ലിമിനെതിരെ സംസാരിക്കും.
അല്ല, അങ്ങനെ രാഷ്ട്രീയം കളിക്കുകയാണെങ്കിൽ ഞങ്ങൾ പറഞ്ഞത് മനസ്സിലാവുന്നില്ലെങ്കിൽ അങ്ങനെ ചെയ്ത് അങ്ങനെ പറയണം. അങ്ങനെ ഞങ്ങൾ പറയുന്നു. ഇങ്ങനെ നോക്കൂ, ഒരു സ്ട്രെയിറ്റ് ലൈൻ പറഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നെ ഒരു ട്വിസ്റ്റഡ് വഴി പറയണം.
അല്ല, ഈ ഹിന്ദു ഇതാണ് BJPയുടെ ഒരു വർഗീയ അജണ്ട എന്ന് പറയുന്നത്
ഞാനൊരു കൃത്യമായ അത് നിങ്ങൾ അതെ, എനിക്ക് ഇതിൽ താല്പര്യമില്ല. നിങ്ങൾ.
ഇതിൽ മുസ്ലിങ്ങൾ.
ഇതാണ് BJP. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉള്ളിലുള്ളത് അറിയാതെ പുറത്തു വരും. ഒന്ന് മയപ്പെടുത്താൻ ഒരു ഭാഗത്തിരിക്കുന്ന KUMMANAM RAJASEKHARAN ശ്രമിക്കുന്നുണ്ട്. സംസ്ഥാന അധ്യക്ഷന്റെ ഈ വീണ് ഉരുളൽ കണ്ടിട്ട് S Suresh, advocate S Suresh, BJPയുടെ മുതിർന്ന നേതാവാണ്. അദ്ദേഹം തൊട്ടടുത്തിരുന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ആകെ ഒരു അങ്കലാപ്പ്. അവസാനം രക്ഷയില്ലാതെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് അദ്ദേഹം എഴുന്നേറ്റ് പോവുകയാണ് ചെയ്തത്. ചോദ്യങ്ങൾ തുരുതുര തുടരെ തുടരെ വന്നപ്പോൾ മറുപടി പറയാൻ കഴിയാതെ എഴുന്നേറ്റ് പോകുന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ, അതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
എന്തിനാണ് ആഗോള അയ്യപ്പ സംഗമത്തെ എതിർക്കുന്നത്, എന്തുകൊണ്ടാണ് എതിർക്കുന്നത് എന്ന് വിശദീകരിക്കാൻ കഴിയുന്നില്ല. കുമ്മനം രാജശേഖരനും കഴിയുന്നില്ല, BJPയുടെ സംസ്ഥാന അധ്യക്ഷനും കഴിയുന്നില്ല. അവർ പറയുന്നത് ഹിന്ദു വോട്ട് നേടുന്നതിന് വേണ്ടിയുള്ള ഗിമ്മിക്കാണ് ഇത് എന്ന്. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എതിർക്കുന്നത് നിങ്ങളുടെ കൈവശമുള്ള ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെടും എന്ന ആശങ്കയാണോ എന്ന് ചോദിച്ചപ്പോൾ അതേക്കുറിച്ച് ഒന്നും പറയാനില്ല, അതേക്കുറിച്ച് ഒന്നും പറയാനില്ല എന്നാണ് കുമ്മനം രാജശേഖരനും അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖറും പറയുന്നത്. അതോടുകൂടി എന്താണ് ഉള്ളിലിരിപ്പ്, എന്താണ് മനസ്സിലിരിപ്പ് എന്ന് വ്യക്തമാകുകയാണ്. എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാർ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കരുത്, അവിടെ എന്ത് സംഘടിപ്പിക്കുന്നുണ്ടെങ്കിലും അത് BJP സംഘടിപ്പിക്കണം, അതല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകൾ സംഘടിപ്പിക്കണം. ഒരു മതേതര ഗവൺമെന്റിന്, മതേതര സർക്കാരിന് അവിടെ ഇടപെടാൻ കഴിയില്ല. എന്തൊക്കെയാണ് പറയുന്നത് എന്നറിയാമോ? അദ്ദേഹം പറയുകയാണ്, ഒരു മതേതര സർക്കാരിന് എങ്ങനെ ശബരിമലയിൽ ഇടപെടാൻ കഴിയും എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. അവിടെ മതേതര സർക്കാരിന് ഒരു റോളുമില്ല. അവിടെ പിന്നെ ആർക്കാണ് റോള്? ഞങ്ങൾക്കാണ്, സംഘപരിവാർ സംഘടനകൾക്കാണ് എന്നാണ്. ഹിന്ദു സമുദായത്തിന്റെ മൊത്തം അവകാശം ഇവർക്ക് ആരാണ് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്? ഹിന്ദു സമുദായക്കാരെല്ലാം BJPക്കാരാണോ? ഹിന്ദു വിശ്വാസികളെല്ലാം BJPയും RSSും കൊണ്ടു നടക്കുന്നവരാണോ? അവരുടെ അംഗങ്ങളാണോ? അല്ല, മഹാഭൂരിപക്ഷം ഹിന്ദു മതവിശ്വാസികളും കേരളത്തിലെ ഹിന്ദു മതവിശ്വാസികളും BJPക്കും സംഘപരിവാറിനും എതിരാണ്. അവരുടെ സംഘടനയ്ക്ക് പുറത്താണ് നിൽക്കുന്നത്. അത് മനസ്സിലാക്കുന്നുണ്ട് സംഘപരിവാർ സംഘടനകൾ. അതുകൊണ്ട് ഇവിടെ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ ശബരിമലയിലും നമുക്ക് എന്ന് വെച്ചാൽ BJPക്ക് സംഘപരിവാറിന് പിടിയില്ലാതാകും, പിടി നഷ്ടപ്പെട്ടു പോകും. അതാണ് അവരെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നത്. സംഘപരിവാർ സംഘടനകൾക്ക് ശബരിമല ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ ഹിന്ദു സമുദായത്തിന് അകത്ത് വേരുറപ്പിക്കാനുള്ള ശ്രമം നേരത്തെ തുടങ്ങിയതാണ്. പക്ഷെ എവിടെയും എത്തുന്നില്ല. ഒരു കച്ചിത്തുരുമ്പാണ്. അവിടെയാണ് ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ, ദേവസ്വം ബോർഡ് സംയുക്തമായി ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. അതോടുകൂടി കയ്യിന്ന് പോകും ശബരിമല എന്ന ആശങ്കയാണ് അവരെ അലട്ടുന്നത്. അതോടൊപ്പം ഹിന്ദു വോട്ടുകൾ, ഞങ്ങളുടെ കയ്യിലുള്ള ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെടുമോ എന്ന ആശങ്ക. വോട്ടല്ല പ്രശ്നം, ശബരിമലയിലേക്ക് കൂടുതൽ ആളുകളെ എത്തിക്കുക, ശബരിമലയിലേക്ക് കൂടുതൽ തീർത്ഥാടകർക്ക് വരാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, ശബരിമലയിൽ വളരെ സുഗമമായി അയ്യപ്പ ദർശനം നടത്താൻ കഴിയുമെന്ന് മറ്റു സംസ്ഥാനത്തു നിന്നുള്ളവരെയും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരെയും ബോധ്യപ്പെടുത്തുക. അതാണ് സംസ്ഥാന സർക്കാരിൻ്റെ, ദേവസ്വം ബോർഡിൻ്റെ ലക്ഷ്യം. അത് അട്ടിമറിക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ BJP ആഗോള അയ്യപ്പ സംഗമത്തെ എതിർക്കുന്നതോടുകൂടി. അതുമാത്രമല്ല, ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് rajeev chandrasekhar പറഞ്ഞതോടുകൂടി എല്ലാം തകർന്ന് തരിപ്പണമായി പോയിരിക്കുന്നു. ഇനി എന്ത് പറയും എന്ന് അറിയാതെ, പക്ഷേ മാധ്യമങ്ങളൊന്നും ആ വാചകത്തിന് വേണ്ട പ്രാധാന്യം നൽകിയില്ല. കാരണം BJPക്ക് നോവുന്ന രൂപത്തിൽ വാർത്ത നൽകുന്നതിൽ നിന്ന് അവർ വല്ലാതെ ജാഗ്രത പുലർത്തും. അതുതന്നെയാണ് നമ്മൾ ഇവിടെയും കണ്ടത്.